ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് 20 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാവുന്ന കടലക്കറിയാണ്. വേറെ ലെവൽ ഐറ്റമാണ്. റൈസ്, റൊട്ടി, ചപ്പാത്തി അല്ലെങ്കിൽ പുട്ട് എന്നിവയ്ക്കൊപ്പം വിളമ്പാവുന്നതാണ് കേട്ടോ. വീഡിയോയിലേക്ക് കടക്കാം. ഒരു കുക്കറിൽ 1 കപ്പ് കടല എടുക്കുക. നമ്മൾ 8 മണിക്കൂർ കഴുകി കുതിർത്ത കടലയാണ്. ഒരു സവോള അരിഞ്ഞത്, 3-4 വെളുത്തുള്ളി അരിഞ്ഞത്, 1/2 ഇഞ്ച് വലുപ്പമുള്ള ഇഞ്ചി അരിഞ്ഞത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടീസ്പൂൺ ഉപ്പ്, 3 കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വരെ വേവിക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ 4 വിസിൽ അടുപ്പിക്കുക. അങ്ങനെ മൊത്തം 6 വിസിലുകൾക്ക് ശേഷം തീ ഓഫ് ചെയ്യാം. കുറഞ്ഞത് 20 മിനിറ്റെങ്കിലും വയ്ക്കുക. 20 മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. കടല നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽ മുളക് പകുതിയായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില ചേർക്കുക. നന്നായി ഇളക്കുക. ഇനി കുറഞ്ഞ തീയിൽ വെച്ച് മസാലകൾ ചേർക്കാം. 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. കുറഞ്ഞ തീയിൽ 1 മിനിറ്റ് നേരം വേവിക്കുക. ഇനി ഇത് കറിയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുക. കറിക്ക് ആവശ്യമുള്ള തിക്നെസ് കിട്ടുന്നതിന് ഏകദേശം 8 മുതൽ 10 മിനിറ്റ് വരെ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കുക. 10 മിനിറ്റിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അങ്ങനെ 20 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കാവുന്ന കടലക്കറി റെസിപ്പി തയ്യാർ.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ?
റൈസ്, റൊട്ടി, ചപ്പാത്തി അല്ലെങ്കിൽ പുട്ട് എന്നിവയ്ക്കൊപ്പം നമുക്ക് നല്ല രുചിയോടെ കഴിക്കാൻ പറ്റുന്ന കടലക്കറിയാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.